രാത്രി കിടക്കുമ്പോൾ ബ്രാ ധരിച്ചാൽ സ്തനാർബുദം ഉണ്ടാകുമോ? ഇന്ന് ഏറ്റവുമധികം കാണപ്പെടുന്ന അർബുദങ്ങളിലൊന്നാണ് സ്തനാർബുദം. സ്ത്രീകളിൽ കാണപ്പെടുന്ന ഈ അസുഖം പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. എന്നാൽ അനാവശ്യമായിട്ടുള്ള പല മിഥ്യാധാരണകളും നമ്മൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനാൽ തന്നെ സ്തനാർബുദം വരാനുള്ള സാധ്യതകൾ പലപ്പോഴും വളച്ചൊടിക്കപ്പെടാറുണ്ട്. അത്തരത്തിൽ പ്രചരിക്കുന്ന ഒന്നാണ് രാത്രി കിടക്കുമ്പോൾ ബ്രാ ധരിച്ചാൽ സ്തനാർബുദം ഉണ്ടാകുമോ എന്നത്. വിശദീകരിക്കുന്നു ethnic health court. 1. രാത്രി ബ്രാ ധരിച്ചാൽ ക്യാൻസർ ഉണ്ടാകുമോ? ഇന്ന് മിക്ക പെൺകുട്ടികളുടെയും ഇടയിൽ പ്രചരിക്കുന്ന ഒരു തെറ്റായ ധാരണയാണ് ബ്രാ ധരിച്ചാൽ അത് ക്യാൻസറിലേക്ക് നയിക്കുമെന്നത്. എന്നാൽ ബ്രാ ധരിക്കുന്നത് ക്യാൻസറിനൊരു കാരണമല്ല. ഇത് വെറും തെറ്റായ ധാരണ മാത്രമാണ്. ചിലർ ബ്രാ ധരിക്കുന്നത് പ്രശ്നമാണെന്ന് കരുതി ഇതിന്റെ ഉപയോഗം കുറയ്ക്കുന്നത് കാണാം. എന്നാൽ ഇത്തരത്തിൽ ബ്രാ ഉപയോഗിക്കാതിരിക്കുന്നത് ചിലപ്പോൾ സ്തനങ്ങൾ തൂങ്ങിപ്പോകുന്നതിലേക്കും അതുപോലെ തന്നെ മാറിടത്തിന്റെ ഷേപ്പ് നഷ്ടമാകുന്നതിനും കാരണമാകാം. 2. സ്തനാർബുദം വരുന്നത് എങ്ങനെ? ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് പാരമ്പര്യമായി വരുന്ന അസുഖം കൂടിയാണെന്ന് ചിന്തിക്കാത്തവർ കുറവാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സ്തനാർബുദം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന ചിന്ത പലരിലും കാണാം. എന്നാൽ 5 മുതൽ 10% മാത്രമാണ് ഇത്തരത്തിൽ പാരമ്പര്യമായി ക്യാൻസർ വരാനുള്ള സാധ്യത. കൂടാതെ 50 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് സ്തനാർബുദം വരാനുള്ള സാധ്യത കൂടുതലാണ്. നേരത്തെ സ്തനാർബുദം ഉണ്ടായിരുന്നവർക്ക് സ്തനത്തിലുണ്ടാകുന്ന മുഴകളുടെ സാന്നിധ്യം, ഈസ്ട്രജൻ, ഹോർമോൺ എക്സ്പോഷർ എന്നിവ മൂലവും സ്തനാർബുദമുണ്ടാകാം. 3. സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സ്തനത്തിൽ മുഴ, സ്തനത്തിൽ ചുറ്റും നീർവീക്കം, മുലക്കണ്ണുകളിലെ മാറ്റങ്ങൾ, മുലക്കണ്ണുകളിൽ നിന്നുള്ള ഡിസ്ചാർജ്, സ്തനവലിപ്പത്തിലും ആകൃതിയിലും വരുന്ന മാറ്റങ്ങൾ, സ്തനത്തിൽ ചുവപ്പ് അല്ലെങ്കിൽ ചൊറിച്ചിൽ, സ്തനവേദന എന്നിവയാണ് പ്രധാന സ്തനാർബുദ ലക്ഷണങ്ങൾ. ബ്രാ ധരിക്കുന്നത് വഴി സ്തന ക്യാൻസർ വരുമെന്നത് തെറ്റായ ധാരണ മാത്രമാണ്. നിങ്ങളുടെ സ്തനങ്ങളുടെ സ്വയം പരിശോധന പതിവായി നടത്തുക. കൂടാതെ പതിവായി മാമോഗ്രാം, പ്രതിരോധ സ്ക്രീനിംഗ് എന്നിവയ്ക്ക് പോകുക. ഈ നടപടികൾ സ്തനാർബുദം നേരത്തെ തിരിച്ചറിയാൻ കഴിയുകയും മതിയായ ചികിത്സയിലൂടെ ഭേദമാക്കാൻ കഴിയുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.